israel രണ്ടും കൽപ്പിച്ചു തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. pager, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്കു പിന്നാലെ Lebanon ഇൽ israel വ്യോമാക്രമണം കൂടി ശക്തമാക്കുകയാണ്. Hezbollah യുടെ സീനിയർ കമാൻഡറെയാണ് ഇന്നലെ അവസാനമായി israel വകവരുത്തിയത്. ഇതോടുകൂടി Hezbollah ഞെട്ടലിൽ തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് israel ഇന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. hamas ഇനെതിരെ നടത്തിയതിന് സമാനമായ ഒരു പോരാട്ടം തന്നെയാണ് ഇപ്പോൾ Lebanon ഇലും israel ലക്ഷ്യമിടുന്നുവെന്നതാണ് വിലയിരുത്തൽ. ജീവനോടെയോ അല്ലാതെയോ പിടികൂടി നൽകിയാൽ എഴുപത് ലക്ഷം ഡോളർ ഇനാം പ്രഖ്യാപിച്ച ഭീകരനെയാണ് ഇന്നലെ israel കൊന്നുതള്ളിയത്. ഈ ആക്രമണം Hezbollah യെ ഞെട്ടിച്ചിട്ടുണ്ട്. വടക്കൻ israel ഇൽ Hezbollah നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് israel ഇന്റെ തിരിച്ചടിയുണ്ടായത്. ബെയ്റൂട്ട് ലക്ഷ്യമിട്ട് israel വ്യോമാക്രമണം നടത്തിയതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വടക്കൻ israel ലക്ഷ്യമിട്ട് Hezbollah നൂറ്റി നാൽപ്പത് റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ പ്രത്യാക്രമണം. Hezbollah കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി israel സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. Hezbollah യുടെ ശക്തി കേന്ദ്രമായ ഡാനിയ പ്രാന്തപ്രദേശത്ത് ഒരു കെട്ടിടത്തെ ലക്ഷ്യമിട്ടായിരുന്നു israel ആക്രമണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ Lebanon ഇലെ അമേരിക്കക്കാർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണങ്ങളിൽ അമേരിക്ക ഏഴ് മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ച senior Hezbollah terror cell commander Ibrahim അക്വിലാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മാസങ്ങൾക്ക് മുമ്പ് തെക്കൻ ബെയ്റൂട്ടിൽ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫുവാദ് ഹുക്കറിനു ശേഷം സായുധ സേനയുടെ രണ്ടാമത്തെ കമാൻഡറായിരുന്നു ഇയാളെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതോടെ മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി പടരുകയാണ്. israel ഇന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് Hezbollah യുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തി സർവ്വസന്നാഹങ്ങളുമായി യു എസ് രംഗത്തുണ്ട്. ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ്. കാലങ്ങളായി യു എസ് നാൽപ്പതിനായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ നാല് പോർ വിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു. israel Lebanon സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഇത് അൻപതിനായിരമായി ഉയരുകയും ചെയ്തു. സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യു എസ് വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച israel പ്രതിരോധ മന്ത്രി യോവ് Gallant കഴിഞ്ഞ ആഴ്ച നിരവധി തവണ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ടുണ്ട്. Hezbollah യ്ക്കെതിരായ സൈനിക നടപടി തുടരുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് Gallant വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു.
Lebanon ഇലെ Hezbollah യുടെ നൂറോളം റോക്കറ്റ് ലോഞ്ചറുകളും ആയിരം റോക്കറ്റ് ലോഞ്ചർ ബാരലുകളും ഉൾപ്പെടെ തകർത്തതായി israel പ്രതിരോധ സേനയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തിന് israel ഇനെ തക്കതായി ശിക്ഷിക്കുമെന്നായിരുന്നു Hezbollah തലവൻ ഹസൻ നസ്രള്ള നിലപാട് പറഞ്ഞത്. israel നടത്തിയത് യുദ്ധക്കുറ്റകൃത്യമാണ്, മുഴക്കിയത് യുദ്ധകാഹളമാണ്. ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകും വരെ israel ഇനു നേരെയുള്ള ചെറുത്തുനിൽപ്പ് തുടരുമെന്ന് നസ്രള്ള പറഞ്ഞു.